കുഞ്ഞുമക്കളെ കണ്ടുവന്നാൽ അവരോട് നാം കുശലം പറയണം. അരിയും കൂട്ടാൻ കളിയിൽ ചേരണം, അവർക്ക് വേണ്ടി നിലകൊള്ളണം. കുഞ്ഞുമക്കളെ കണ്ടുവന്നാൽ അവരോട് നാം കുശലം പറയണം. അരിയും കൂട്ടാൻ കളിയിൽ ചേരണം, അവർക്ക് വേണ്ടി നിലകൊള്ളണം. ചിരിക്കണം, കരയണം, എല്ലാം ചെയ്യണം. ചിരിക്കലും കരയലും ഭാഗ്യമായി കരുതണം. ചിരിക്കണം, കരയണം, എല്ലാം ചെയ്യണം. ചിരിക്കലും കരയലും ഭാഗ്യമായി കരുതണം. പ്രായം കൂടിയെന്ന ചിന്ത വേണ്ട, യൗവനത്തിളപ്പാണെനിക്കിപ്പോഴും. 86-ലും പറയണം നാം. പ്രായം കൂടിയെന്ന ചിന്ത വേണ്ട, യൗവനത്തിളപ്പാണെനിക്കിപ്പോഴും. 86-ലും പറയണം നാം. മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്ന വിചാരപ്പെടലുകൾ എന്തിനാണ്? മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്ന വിചാരപ്പെടലുകൾ എന്തിനാണ്? ഒലിവെണ്ണ യൗവനം നിലനിർത്തുമെന്ന് മോഡേൺ സയൻസ് പറയുന്ന നോക്കൂ. നഷ്ടബോധത്തിന്റെ കാലോർമകൾ ഓർക്കാതിരിക്കുക നാമെല്ലരും. നഷ്ടബോധത്തിന്റെ കാലോർമകൾ ഓർക്കാതിരിക്കുക നാമെല്ലരും. കുറയ്ക്കണം ഉപ്പ് പഞ്ചസാരകൾ, പാൽപ്പൊടി മൈദയും രോഗമാണറിയണം. പച്ചിലകൾ കഴിക്കണം, പച്ചക്കറി കഴുകിക്കഴിക്കണം. പഴവർഗം പരിപ്പ് മുതലായത് ആരോഗ്യദായകം എന്ന് നാം അറിയണം. കുറയ്ക്കണം ഉപ്പ് പഞ്ചസാരകൾ, പാൽപ്പൊടി മൈദയും രോഗമാണറിയണം. പച്ചിലകൾ കഴിക്കണം, പച്ചക്കറി കഴുകിക്കഴിക്കണം. പഴവർഗം പരിപ്പ് മുതലായത് ആരോഗ്യദായകം എന്ന് നാം അറിയണം. ഭക്ഷണം ചവച്ച് ചവച്ചരയ്ക്കണം, അമിതഭോജനം നല്ലതല്ല. ഭക്ഷണം ചവച്ച് ചവച്ചരയ്ക്കണം, അമിതഭോജനം നല്ലതല്ല. കഴിയുന്ന രീതി നടക്കുക നാം, എക്സർസൈസുകൾ ചെയ്യുക നാം. ഭാരം കുറയുന്നത് നല്ലതാണ്, പൊടുന്നനെ കുറഞ്ഞ രോഗമാണ്. ഭാരം കുറയുന്നത് നല്ലതാണ്, പൊടുന്നനെ കുറഞ്ഞ രോഗമാണ്. ചിലരെന്നോട് പറഞ്ഞു ഉറക്കമില്ല, ഉറക്ക ഗുളിക കഴിച്ചു മാറ്റമില്ല. ചിലരെന്നോട് പറഞ്ഞു ഉറക്കമില്ല, ഉറക്ക ഗുളിക കഴിച്ചു മാറ്റമില്ല. കിടക്കും മുമ്പ് സ്നാനം ചെയ്യൂ, പുസ്തകങ്ങൾ വായിക്കൂ, ഗഗനഗോളങ്ങളെ ചിന്തിക്കൂ, നക്ഷത്രങ്ങൾ മനമിൽ കാണൂ. ദേഹം തളർന്നെന്ന് വിചാരിക്കൂ, എങ്കിലറിയാതെ നിദ്ര പുൽകും.
കിടക്കും മുമ്പ് സ്നാനം ചെയ്യൂ, പുസ്തകങ്ങൾ വായിക്കൂ, ഗഗനഗോളങ്ങളെ ചിന്തിക്കൂ, നക്ഷത്രങ്ങൾ മനമിൽ കാണൂ, ദേഹം തളർന്നെന്ന് വിചാരിക്കൂ, എങ്കിലറിയാതെ നിദ്ര പുൽകും. പകവിദ്വേഷങ്ങൾ മാറ്റിടേണം, ബന്ധങ്ങളരക്കിട്ടുറപ്പിക്കണം, കൂടുതൽ കൂടുതൽ നന്മ ചെയ്യണം, പുഞ്ചിരി പരമപ്രധാനമെന്നോർക്കണം. കൂടുതൽ കൂടുതൽ നന്മ ചെയ്യണം, പുഞ്ചിരി പരമപ്രധാനമെന്നോർക്കണം. സ്വത്വബോധത്തെ സ്നേഹിക്കണം. കുടുംബ ബന്ധങ്ങൾ ഊഷ്മളമാക്കണം. സച്ചിന്തയെപ്പോഴും നിരതമാകണം. സംസാരം എപ്പോഴും സൂക്ഷിക്കണം. സദ്വിചാര നന്മ മാത്രം പറയണം. അങ്ങേയറ്റം ക്ഷമിക്കണം. നെല്ലിപ്പടി കണ്ടെന്ന് പറയല്ലഹോ. ശകുനം വരും മുൻ പ്രാർത്ഥിച്ചു നോക്കൂ, സന്തോഷ ജീവിതം ഉണ്ടാകുമത്രേ. ശകുനം വരും മുൻ പ്രാർത്ഥിച്ചു നോക്കൂ, സന്തോഷ ജീവിതം ഉണ്ടാകുമത്രേ. ജീവിതയാത്രയിൽ നമ്മെ ബാധിക്കാത്ത കാര്യങ്ങൾ തീർത്തും അവഗണിക്കണം. ജീവിതയാത്രയിൽ നമ്മെ ബാധിക്കാത്ത കാര്യങ്ങൾ തീർത്തും അവഗണിക്കണം. നാം ഈ കാണുന്ന അന്തരീക്ഷം, ആടിക്കളിക്കുന്ന തെങ്ങോലകൾ, നമ്മളെങ്ങാനും ഇവിടുന്ന് പോയാൽ മാറ്റമുണ്ടാകുമോ? ഇല്ല, ഇല്ല. നാം ഈ കാണുന്ന അന്തരീക്ഷം, ആടിക്കളിക്കുന്ന തെങ്ങോലകൾ, നമ്മളെങ്ങാനും ഇവിടുന്ന് പോയാൽ മാറ്റമുണ്ടാകുമോ? ഇല്ല, ഇല്ല.